നമസ്കാരം, True Indian സ്വാഗതം. എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കണമെങ്കിൽ ഒരൊറ്റ വഴി, അതിന് ഇന്ത്യ മാത്രം വിചാരിച്ചാലേ സാധിക്കൂ എന്നാണ് നിലവിൽ പാകിസ്ഥാൻ കരുതുന്നത്. സ്വന്തമായി ഒന്നും തന്നെ ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെ പോകുമ്പോൾ വിശ്വസിച്ച ചൈനയും മറ്റ് രാജ്യങ്ങളുമൊക്കെ തനിക്ക് നല്ല രീതിയിൽ പണി തന്നതിന് പിന്നാലെ കശ്മീർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ സമവായത്തിലെത്താൻ ഇന്ത്യയുമായി ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന ആവശ്യം തന്നെയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് മുന്നോട്ട് വയ്ക്കുന്നത്. കശ്മീരികൾക്ക് പിന്തുണ നൽകാൻ വേണ്ടി പാകിസ്ഥാൻ നടത്തുന്ന വാർഷിക പരിപാടിയായ കശ്മീർ ഐക്യദാർഢ്യ ദിനത്തിലാണ് മുസാഫറാബാദിൽ വെച്ച് പാക് അധിനിവേശ കശ്മീർ അസംബ്ലിയുടെ പ്രത്യേക സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചർച്ചയ്ക്ക് താൻ തയ്യാറാണെന്ന് പാക് പ്രധാനമന്ത്രി തന്നെ തുറന്നു പറയുന്നത്. UN നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ച് സംഭാഷണം തുടങ്ങാൻ ആരംഭിക്കണമെന്നാണ് ഷെരീഫ് പറയുന്നത്. മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി പാകിസ്ഥാൻ സന്ദർശന വേളയിൽ അന്ന് 1999 ഒപ്പുവെച്ച ലാഹോർ പ്രഖ്യാപനത്തിൽ പരാമർശിച്ചിരിക്കുന്നത് പോലെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വഷളായ ബന്ധം പരിഹരിക്കുക, അതിന് ഏക മാർഗമെന്ന് പറയുന്നത്, പോംവഴി എന്ന് പറയുന്നത് ചർച്ചകൾ തന്നെയാണ്, സംഭാഷണങ്ങൾ തന്നെയാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏക മാർഗം സമാധാനമാണ്. ഏറ്റവും ഒടുവിൽ ഈ 26 വർഷത്തിനിപ്പുറം ബോധോദയമുണ്ടായിരിക്കുന്നു പാകിസ്ഥാന്. UN പ്രമേയത്തിന് കീഴിലുള്ള സ്വയം നിർണയ അവകാശം മാത്രമാണ് കശ്മീർ പ്രശ്നത്തിനുള്ള ഏക പരിഹാരമെന്നും ഷഹബാസ് ഷെരീഫ് പറയുന്നു. ജമ്മു കാശ്മീരും ലഡാക്കും രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായി തന്നെ തുടരുമെന്ന് ഇന്ത്യ നിലപാട് കടുപ്പിക്കുകയാണ്. അതിലൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഒരു കാലത്തും ഉണ്ടാകില്ല എന്നുള്ളത് നാം ആവർത്തിച്ചു പറയുന്നു. ഭാരതത്തിന്റെ ഭാഗം തന്നെയാണ് ജമ്മു കാശ്മീർ. കശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം നേരത്തെ വഷളായിരുന്ന രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ വിള്ളലാണ് ഉണ്ടായത്. പക്ഷേ കശ്മീർ താഴ്വരയിൽ സമാധാനം പുലരുകയുണ്ടായി. കശ്മീർ പ്രശ്നം UN വീണ്ടും പാകിസ്ഥാൻ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതൊന്നും തന്നെ വിലപ്പോയില്ല. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരെ ഇന്ത്യ ശക്തമായ നിലപാട് സ്വീകരിച്ച് നടപടികൾ തുടരുകയാണ്. കശ്മീർ സമാധാനപരമായി തിരഞ്ഞെടുപ്പ് നടത്തി അവരുടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്ത് ഭരണം നിർവഹിച്ച് മുന്നോട്ട് പോകുന്നു. ടൂറിസവും അതുപോലെ വ്യവസായവുമായി അവർ നല്ല രീതിയിൽ ഉന്നമനത്തിൻ്റെ പാതയിലേക്ക് പോകുന്നു. മുൻകാലങ്ങളിൽ കല്ലും ആയുധങ്ങളും എടുത്തവർ ഇന്ന് പേനയും അതുപോലെ തന്നെ നല്ല ജോലിയും എടുത്ത് ജീവിക്കുന്നു, വിദ്യാസമ്പന്നരായി മാറുന്നു. സാമ്പത്തികമായി വലിയ തോതിൽ താഴേക്ക് പോയിരിക്കുന്ന പാകിസ്ഥാൻ, പാപ്പരായി മാറിയ പാകിസ്ഥാൻ IMF-ലടക്കം കാല് പിടിച്ച് നടക്കുകയാണ്. താലിബാൻ പോലും അവരെ തിരിച്ചടിച്ചു തുടങ്ങി. അതിനൊപ്പം രാജ്യത്ത് ആഭ്യന്തര പ്രശ്നങ്ങളും വളരെ വഷളായി തന്നെ പോകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു മനംമാറ്റം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.